പെണ്ണെന്ന് പറഞ്ഞ പുരുഷനു വേണ്ടി ജീവിക്കേണ്ടവളാണ്, പുരുഷനു വേണ്ടി മരിക്കേണ്ടവളാണ്, പുരുഷന്റെ മാനം കാക്കാൻ സ്വന്തം മാനം ബലി കൊടുക്കേണ്ടവളാണ്. ആ, അങ്ങനെ പറ, അതാണ് അതിന്റെ വാസ്തവം. ഓർമ്മയില്ലേ മഹാഭാരത കഥ?
ഓപ്പൺ വിൻഡോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മോണോ ആക്ടിലും ഇംഗ്ലീഷ് സ്പീച്ചിലും 6-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മത്സരിക്കുകയും തുടർച്ചയായ 3-ാം വർഷവും എ ഗ്രേഡ് നേടി വിജയിക്കുകയും ചെയ്ത കട്ടപ്പന അമ്പലക്കവല സ്വദേശി ശ്രദ്ധ സണ്ണിയാണ്. വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ശ്രദ്ധ. ശ്രദ്ധയുടെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. തുടർച്ചയായ 7-ാം വർഷവും ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് വിജയത്തിന്റെ നിറവിൽ നിൽക്കുകയാണ്. എന്താണ് ഈ നിമിഷത്തിൽ തോന്നുന്നത്?
ആക്ച്വലി ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ 6-ാം ക്ലാസ് തൊട്ട് ചെയ്യുന്ന, ചെറുപ്പം തൊട്ട് ചെയ്യുന്ന ഐറ്റങ്ങളാണ്. മോണോആക്ട് ചെയ്യുന്ന 6-ാം ക്ലാസ് തൊട്ടാണ്. ഇങ്ങനെ പ്രസംഗം എന്ന് പറയുമ്പോൾ പണ്ട് തൊട്ട് പ്രസംഗം, റെസിറ്റേഷൻ ഇതൊക്കെ ചെയ്തു വരുന്നതാണ്. അപ്പം ജില്ലാ കലോത്സവം 7 വർഷമായിട്ട് ജില്ലയിൽ ഫസ്റ്റ് ഉണ്ട്. ഇത് മൂന്നാമത്തെ സ്റ്റേറ്റാണ്. കണ്ണൂർ അല്ല, കാസർഗോഡ്, കോഴിക്കോട്, കൊല്ലം, അങ്ങനെ 3 സ്റ്റേറ്റുകൾ. അപ്പം ഈ വർഷം ലാസ്റ്റ് കലോത്സവമായിരുന്നു. ഒത്തിരി സന്തോഷം. അതിലും കൂടെ ഒരു എന്താ പറയുക, രണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത രണ്ടെണ്ണങ്ങളിലും നമ്മുടെ ബെസ്റ്റ് ആ സ്റ്റേജിൽ ചെയ്യാൻ പറ്റി. ഒത്തിരി സന്തോഷം, ദൈവാനുഗ്രഹം.
മോണാക്റ്റും ഇംഗ്ലീഷ് സ്പീച്ചുമാണ് പങ്കെടുക്കുന്ന ഇനങ്ങൾ. ആരാണ് ഗുരുക്കന്മാർ?
മോണാക്ട് പഠിപ്പിക്കുന്നത് GK Pannankuzhi മാഷാണ്. പിന്നെ ഇംഗ്ലീഷ് സ്പീച്ച് എന്ന് പറയുന്നത് അമ്മ പഠിപ്പിക്കും.
അമ്മ തന്നെയാണ്.
അമ്മയാണ്.
എങ്ങനെ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട്? ഇത്രയും നാളായിട്ട് നമ്മളിങ്ങനെ കലോത്സവങ്ങൾ വേദികൾ പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഒന്നിച്ചൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
വീട്ടിലെ സപ്പോർട്ടെന്ന് പറയാൻ വീട്ടിൽ നല്ല സപ്പോർട്ടാണ്. നമ്മൾ ഏത് മത്സരത്തിന് പോയാലും എല്ലായിടത്തും ഒപ്പം അവർ ഉണ്ടാവും. അച്ഛനും അമ്മയും കൂട്ടത്തിലുണ്ടാവും. ഏത് മത്സരത്തിന് പോയാലും. അപ്പം നമ്മൾ അവരുടെ കൂട്ടത്തിൽ പോകുന്നൊരു പ്രത്യേക കോൺഫിഡൻസ് ആണ് അത് ഒറ്റയ്ക്ക് പോകുന്നതിനെക്കാട്ടിലും. അപ്പം വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. വീട്ടിൽ ഭയങ്കര താല്പര്യമാണ് കലാമേഖലയിൽ. ഇപ്പം ചേട്ടനായിരുന്നപ്പോഴും അങ്ങനെ തന്നെ. അപ്പം വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്.
ഏകദേശം 6-ാം ക്ലാസ് കൂടി പഠിക്കുമ്പോൾ മുതൽ 3 ഐറ്റത്തിന് ഇങ്ങനെ സമ്മാനം മേടിച്ച് അത് സ്റ്റേറ്റ് ലെവലിൽ വരെ പോയിക്കൊണ്ടിരിക്കുന്ന, പ്രധാനമായിട്ട് ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, മോണോ ആക്ട്, ഈ മൂന്നിനങ്ങളിലാണ് അവൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുകൂടാതെ കലാകായിക മത്സരങ്ങളിലെ കായിക മത്സരത്തിൽ ഷട്ടിൽ ബാഡ്മിൻ്റൻ്റെ സ്റ്റേറ്റ് ലെവലിലുള്ള പ്ലെയറാണ്.
ഇത് ഈ തിരക്കിൻ്റെ ഇടയ്ക്കും ഈ പഠനത്തിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്കും ഈ 3-4 കാര്യങ്ങൾ ഒന്നിച്ച് കൊണ്ടുപോകാൻ അവൾക്കിപ്പോൾ പറ്റുന്നുണ്ട്. ഞങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായ രീതിയിലുള്ള ഇവൾക്ക് കൊടുക്കേണ്ട ഹെൽപ്പെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നു. പ്രധാനമായിട്ട് ഞങ്ങൾ കളികളൊക്കെ ആണെന്ന് പറഞ്ഞാലും ഞങ്ങൾ തന്നെ നേരിട്ട് ഈ ടൂർണമെൻറ്റുകളിൽ കൊണ്ടുപോകും. അതുപോലെ തന്നെ സ്റ്റേറ്റ് കലോത്സവത്തിലൊക്കെ ആണെങ്കിലും നമ്മൾ തന്നെ കൊണ്ടുപോയി പങ്കെടുപ്പിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാഗത്തുനിന്ന് ആവശ്യത്തിനുള്ള ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിലുപരി അവളുടെ ഒരു പ്രത്യേക കഴിവും പിന്നെ ദൈവത്തിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയുള്ള അച്ചീവ്മെൻറ്റുകൾ ചെയ്യാൻ പറ്റുന്നത്. ഇനിയും നല്ല രീതിയിൽ ചെയ്യട്ടെ എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കാനുള്ളത്. അടുത്ത വർഷം ഈ പറഞ്ഞ പോലെ +2 കഴിഞ്ഞ് കോളേജിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു സഹായം ഇല്ലാതെ തന്നെ ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് വളരട്ടെ എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അപ്പൊ നമ്മൾ ഈ കലോത്സവ വേദികളിലൊക്കെ പോയി ഇപ്പോൾ കൊല്ലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നു ഇത്തവണത്തെ ഒരു എക്സ്പീരിയൻസ്? മറ്റ് കലോത്സവ വേദികളിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും എക്സ്പീരിയൻസ് അങ്ങനെ എന്തെങ്കിലും?
കൊല്ലത്തേന്ന് പറയുമ്പം എന്താ പറയുക, കൊല്ലത്തെ ആൾക്കാർ ഭയങ്കര രസമാണ്, അവരുടെ ഭാഷ ഭയങ്കര രസമാണ്. അതുപോലെ തന്നെ കുറേ പേര് ഈ പ്രാവശ്യത്തെ മത്സരം എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ നമ്മൾ മത്സരങ്ങൾക്ക് പോകുമ്പോൾ ഒരു അതിൻ്റെ ഒരു പിരിമുറുക്കം, അതിൻ്റെ ഒരു ടെൻഷൻ അതൊന്നും ഇല്ലായിരുന്നു. ഈ പ്രാവശ്യത്തെ മത്സരം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് ഇപ്പം മത്സരം കഴിഞ്ഞിട്ടാണേലും ആൾക്കാർ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കും. അപ്പോൾ കൊല്ലത്തിലെ ആൾക്കാർ ഭയങ്കര കമ്പനി ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ സ്റ്റേജുകളൊക്കെ ആണേലും ഭയങ്കര കലയോട് താല്പര്യമുള്ള ആൾക്കാരാണ്. സ്റ്റേജുകളാണേലും ഒത്തിരി ആൾക്കാരൊക്കെ നിറഞ്ഞ് നല്ല രസമുള്ള അനുഭവമാണ് കൊല്ലം.
ഇപ്പോൾ നമ്മുടെ വെള്ളയാങ്കുടി സെന്റ് ജെറോം സ്കൂളിലാണ് പഠിക്കുന്നത്. അധ്യാപകരുടെ ഒക്കെ ഒരു സപ്പോർട്ട്?
അധ്യാപകർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം +2 ആണ്, അപ്പോൾ പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് കലോത്സവത്തിന് പോകണ്ട, ഫീൽഡിൽ നിന്ന് മൊത്തത്തിലങ്ങ് മാറിയേക്കാം എന്നൊരു തീരുമാനത്തിലായിരുന്നു തുടങ്ങിയത്. പക്ഷേ ടീച്ചേഴ്സ് പറഞ്ഞു വേണ്ട, ഇല്ല, സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അപ്പോൾ പൊക്കോ. അപ്പോൾ അവർക്ക് നല്ല സപ്പോർട്ടാണ്. ഇപ്പം നമുക്ക് കുറേ ക്ലാസ്സുകളൊക്കെ പോകും മത്സരത്തിന് അതൊക്കെ ആയിട്ട്. പക്ഷെ കുഴപ്പമില്ല, എപ്പോൾ വേണേലും വന്നാൽ പറഞ്ഞു തരാം. അവർ നല്ല സപ്പോർട്ടാണ്, അവർക്കും ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അവർ അവരുടെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടാണ്. നമ്മളെ ഒരു നമ്മുടെ ടാലൻറ്റ് പുറത്ത് കൊണ്ടുവരണം എന്ന് അവരുടെ ഒരു ആഗ്രഹമുണ്ട്. നല്ല സപ്പോർട്ടാണ് school.
Vellayamkudi saint Jerome's higher secondary സ്കൂളിൻ്റെ അഭിമാനമാണ് ശ്രദ്ധ സണ്ണി. അപ്പം ശ്രദ്ധ സണ്ണി നമ്മുടെ സ്കൂളിൽ വന്നതിന് ശേഷം വളരെ ഹൈസ്കൂള് തൊട്ട് നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സെക്ഷനിലും ആയിരിക്കുമ്പോൾ വളരെ എല്ലാ മേഖലയിലും മികച്ച വിജയം നേടാനായിട്ട് സാധിച്ചൊരു പ്രതിഭയാണ്. അപ്പം സ്പോർട്സിലാണെങ്കിലും ഷട്ടിൽ ബാഡ്മിൻ്റൺ, പിന്നെ ആർട്സിലാണെങ്കിൽ മോണോ ആക്ട്, ഇംഗ്ലീഷ് പ്രസംഗം, ഇംഗ്ലീഷ് റെസിറ്റേഷൻ, അതുപോലെ പഠനത്തിലാണെങ്കിലും ഏതാണ്ട് 4 വിഷയങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ ഫുൾ മാർക്ക് നേടിയിട്ടുണ്ട്.
ബാക്കിയുള്ള ഇതൊക്കെ നേടാനായിട്ട് സാധിക്കുമായിരുന്നു. എങ്കിലും ഒത്തിരിയേറെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് അത് മേക്കപ്പ് ചെയ്യാനായിട്ടുള്ള സമയക്കുറവ്, അല്ലെങ്കിൽ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ടുള്ളൊരു താമസം വന്നുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഫുൾ മാർക്ക് മേടിക്കാമായിരുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രദ്ധാ സണ്ണി. അപ്പോൾ ശ്രദ്ധാ സണ്ണിയുടെ ഈ വർഷത്തെ മികവ് പരിഗണിച്ചുകൊണ്ട് നമ്മുടെ സ്കൂളിലെ പ്രതിഭ ആയിട്ട് ശ്രദ്ധാ സണ്ണിയെ തിരഞ്ഞെടുക്കാനായിട്ട് ഉള്ള ഒരു സാധ്യതയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് രൂപതയിലേക്കുള്ള ഒരു നോമിനേഷനായിട്ടും പോകാൻ സാധ്യതയുള്ള ഒരു പേരാണ് ശ്രദ്ധയുടെ. അതുപോലെ ശ്രദ്ധയുടെ നേട്ടത്തിൽ നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. സ്കൂളിൻ്റെ അഭിമാനം തന്നെയാണ് ശ്രദ്ധാ സണ്ണി.
കലാപരമായിട്ട് മാത്രമാണോ അതോ മറ്റ് സ്പോർട്സ് ഇനങ്ങളിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഞാൻ ബാഡ്മിൻ്റൺ പ്ലെയറാണ്, കോച്ചിങ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
സ്റ്റേറ്റിലെ ബാഡ്മിൻ്റൺ പ്ലെയറാണ്.
ആണല്ലേ? അപ്പോൾ സകലകലാവല്ലഭയാണ്. സെന്റ് ജെറോംസ് തന്നെയാണോ പഠിച്ച് വന്നത്?
ഞാൻ 6th തൊട്ട് സെൻറ്റ് ജെറോംസിലാണ്. അതിനു മുമ്പ് മോൺഫോർട്ട് സ്കൂളിലായിരുന്നു, അണക്കര.
കോഴിക്കോട് സ്റ്റേജിൽ പങ്കെടുക്കാൻ പോയപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നോ?
കോഴിക്കോട് സ്റ്റേജിന് പ്രത്യേകതയുണ്ട്. ആക്ച്വലി എൻ്റെ അങ്കിള് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് വെച്ച് നടന്ന സ്റ്റേറ്റ് കലോത്സവത്തിന് മലയാളം കവിതാരചന അന്നത്തെ കാലത്ത് ഫസ്റ്റ് പ്രൈസ് ഇടുക്കിക്ക് കൊണ്ടുവന്ന ആളാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് അങ്കിള് പറഞ്ഞു തരുമ്പോൾ നമ്മൾ അതേ അത്ര വർഷങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് അതേപോലെ ഒരു സ്റ്റേറ്റ് കലോത്സവത്തിന് പോകാന്ന് പറയുമ്പം കുറേ ഓർമ്മകൾ, അവരുടെ ഓർമ്മകളാണേലും അതൊക്കെ തിരിച്ചു കൊണ്ടുവന്ന ഒരു അനുഭവമായിരുന്നു. പിന്നെ കോഴിക്കോട് സ്റ്റേറ്റ് കലോത്സവം എന്ന് പറയുമ്പം ആൾക്കാർ അവിടുത്തെ എന്താ പറയുക, എല്ലാ ആൾക്കാർക്കും ഒരു കലയുണ്ടാകും. നമ്മളിപ്പോൾ കോഴിക്കോട് മിഠായി തെരുവിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ആൾക്കാരെല്ലാവരും അവരിപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും പാട്ട് പാടുക, അതിൻ്റെ കൂട്ടത്തിൽ കഥകൾ പറയുക, ഭയങ്കര രസമുള്ളൊരു അനുഭവം. അപ്പം കോഴിക്കോടിലത്തെ കലോത്സവത്തിന് അങ്കിളിൻ്റെ ഒരു സന്തോഷവും കൂടെ ആ ഒരു പ്രൈസിൻ്റെ കൂട്ടത്തിലുണ്ട്.
ഉണ്ടായിരുന്നു. അപ്പൊ തുടർച്ചയായി ഈ സമ്മാനങ്ങളൊക്കെ വാരിക്കൂട്ടിയ മോണാക്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് അവതരിപ്പിച്ച് കാണിക്കാമോ?
ഓ, തീർച്ചയായിട്ടും.
ഞാൻ പെണ്ണ്, മണിപ്പൂരിന്റെ തെരുവിൽ നഗ്നയാക്കപ്പെട്ട, ആൾക്കൂട്ടത്തിന് നടുവിൽ പിച്ചി ചീന്തപ്പെട്ട, ജീവനോടെ ചുട്ടരിക്കപ്പെട്ട പെണ്ണ്, സ്ത്രീ പരിപാവനയും പൂജനയുമാണെന്ന് ലോകത്തോട് പെരുമ്പറ കൊട്ടി വിളംബരം ചെയ്യുന്ന ഭാരതാംബയുടെ പുത്രി. അമ്മേ, എന്നെ കൊല്ലരുത്, എന്നെ നശിപ്പിക്കരുത്, എന്നെ ജീവിക്കാൻ അനുവദിക്കൂ. കേൾക്കുന്നില്ലേ നിങ്ങൾ? കരള് പിളർക്കുന്ന ദീനരോദനം.
അങ്ങ് ഹിമാലയം വരെ അലയടിച്ചിട്ട് കേൾക്കുന്നില്ലേ നിങ്ങൾ? മുക്കാൽ നൂറ്റാണ്ടിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ പെരുമഴയിൽ മുങ്ങിപ്പോയില്ലേ ഭാരതപുത്രിയുടെ നിലവിളികൾ? പെണ്ണെന്ന് പറഞ്ഞ പുരുഷനു വേണ്ടി ജീവിക്കേണ്ടവളാണ്, പുരുഷനു വേണ്ടി മരിക്കേണ്ടവളാണ്, പുരുഷന്റെ മാനം കാക്കാൻ സ്വന്തം മാനം ബലി കൊടുക്കേണ്ടവളാണ്. ആ, അങ്ങനെ പറ, അതാണ് അതിന്റെ വാസ്തവം. ഓർമ്മയില്ലേ മഹാഭാരത കഥ? പകിട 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 12. ദുര്യോധന, ഇനി പാഞ്ചാലി നിനക്ക് സ്വന്തം. ആര്യപുത്രന്മാരെ, ഞാൻ നിങ്ങളുടെ പത്നിയാണ്, എന്നെ വിട്ടുകൊടുക്കരുത്. ഇവിടെ വാടി. ചന്ദനക്കാതൽ കടഞ്ഞെടുത്ത മെയ്യഴക്, പരൽമീൻ പിടയ്ക്കുന്ന കരിനീല മിഴികൾ, ഉടുരാജമുഖി മൃഗരാജ ഘടി ഗജരാജ വിരാജിത മന്ദഗതി. രാഷ്ട്രനീതി നടപ്പിലാക്കേണ്ട മഹാരാജാവേ, അങ്ങയുടെ നീതിശാസനങ്ങൾക്ക് മുൻപിൽ സ്വന്തം മകൾ അതിനിഷ്ഠൂരമായി മാനഭംഗത്തിനിരയാകുമ്പോ അങ്ങേക്ക് എങ്ങനെ മഹാഭവനത്തിലാവാൻ കഴിയുന്നു? കുഞ്ഞേ പാഞ്ചാലി, ഞാൻ അന്ധനാണെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. കാണാത്ത കാര്യത്തെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. കണ്ണടച്ചിരുട്ടാക്കുന്ന നീതിപീഠങ്ങളെ, ഇനിയും എത്ര കാലം നിങ്ങൾക്ക് മൗനം ഭജിക്കാൻ കഴിയും? ബാ മോളെ, ബാ. മാമനെ നിനക്ക് മുട്ടായി മേടിച്ചു തരാം, ബലൂണ് മേടിച്ചു തരാം. ബാ ബാ ബാ. എന്റെ മോളെ കണ്ടോ? എന്റെ മോളെ കണ്ടോ? മോളെ, എന്റെ ഈശ്വരന്മാരെ, ഞാനിതെങ്ങനെ സഹിക്കും? അമ്മമാരുടെ നിലവിളികൾ ഭാരതാംബയുടെ നെഞ്ചിൽ തട്ടി പ്രതിധ്വനിക്കുമ്പോഴും സംഭവങ്ങൾ ഇവിടെ തുടർക്കഥയാകുന്നു. ആ നശിച്ചാളെ, ഈ കാറൊന്നും നമ്മളെ സ്റ്റാറ്റസിന് പറ്റൂല. നിന്റെ വീട്ടിൽ പോയി പുതിയ കാറുമായിട്ട് വാടി.
പെണ്ണ് കുടുംബത്തിൽ സുരക്ഷിതയല്ല. നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പോലീസുകാർ നോക്കി നിൽക്കെ മയക്കുമരുന്നിനടിമയായവൻ വനിതാ ഡോക്ടറെ കുത്തിക്കൊന്നു. ദൃശ്യങ്ങളിലേക്ക്. പെണ്ണ് ജോലി സ്ഥലത്തും സുരക്ഷിതയല്ല. അയ്യോ, ഓടി വരണേ. അവിടെ അഭിമാനത്തിന്റെ പേരിൽ അപ്പൻ മകൾക്ക് വിഷം കൊടുത്ത് കൊന്നെന്ന്. സ്വന്തം പിതാവിന്റെ മുമ്പിൽ പോലും അവൾ സുരക്ഷിതയല്ല. പെണ്ണ് അബലയും ചപലയുമായി കൂടാ, അവൾ കരുത്താർജിക്കണം. ചിലപ്പതികാരം തീർത്ത കണ്ണകിയെ പോലെ കണ്ണിൽ നിന്നും പുറപ്പെടുന്ന അഗ്നിയാൽ അധർമ്മത്തെ കത്തിച്ച് ചാമ്പലാക്കണം, ചാമ്പലാക്കണം. നന്ദി.
തുടർച്ചയായ 7 വർഷവും ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് നമ്മുടെ ഇടുക്കിയുടെ അഭിമാനമായി മാറിയ ശ്രദ്ധയ്ക്ക് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും കോളേജ് കാലഘട്ടങ്ങളിലുമെല്ലാം മികച്ച പ്രകടനങ്ങളുമായി മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, TB junction, Kattappana.